ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സി.ഐ.ടി.യു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മാവേലിക്കര മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായാണ് കൺവെൻഷൻ നടന്നത്. പോരുവഴി പുളിത്തിട്ട ജംഗ്ഷനിലായിരുന്നു കൺവെൻഷൻ.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയുവിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കൺവെൻഷൻ. പോരുവഴി പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയാണ് കൺവെൻഷൻ നടത്തിയത്. പോരുവഴി പുളിന്തിട്ട ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം CPM Sooranad area committee secretary PV. Sathyadevan നിർവഹിച്ചു. മോദി ഭരണത്തിൽ പാവപ്പെട്ടവന് നൽകുന്ന ഗ്യാസിന്റെ വില പോലും വർദ്ധിപ്പിച്ച് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ച് മോദി വീടില്ലാത്തവന് വീട് നൽകാതെ കക്കൂസ് നൽകുന്ന സമീപനമാണ് കാഴ്ചവെച്ചതെന്നും കക്കൂസിൽ കിടന്ന് ഉറങ്ങാനാണ് മോദി ആഹ്വാനം ചെയ്തതെന്നും സത്യദേവൻ പറഞ്ഞു.
കക്കൂസില്ല, പ്രഭാതകൃത്യം നിർവഹിക്കാൻ കക്കൂസില്ലാത്തവർക്ക് കക്കൂസ് നിർമ്മിച്ചു കൊടുക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ദയനീയാവസ്ഥ എത്രമാത്രമാണെന്ന് നിങ്ങൾ നോക്കണം. ഈ കേരളത്തിൽ ഈ കക്കൂസില്ലാത്ത വീടുകളുണ്ട്. നമ്മുടെ വീടുകളിൽ അകത്തും പുറത്തുമുണ്ട്, ഇല്ലേ? നമ്മുടെ വീടുകളിൽ അകത്തും പുറത്തുമുണ്ട്. ശൗചാലയമില്ലാത്ത ഒരു നാടാണ് ഭാരതനാട്. അവരോടൊപ്പം അവരുടെ പ്രഭാത കൃത്യങ്ങൾ നിർവഹിക്കുന്ന വെളുംപുരയിടങ്ങളിലാണ്. നമ്മൾ എത്ര വേഗം മാറി! നമ്മൾ എത്ര വേഗം മാറിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിന്നുകൊണ്ടാണ്.
പോരുവഴി പടിഞ്ഞാറ് മേഖല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ പ്രിയൻകുമാർ, 17-ാം വാർഡ് ജനപ്രതിനിധി ബിനു I Nair, Santhosh Puthalathil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.